ഹലോ ഹലോ, ഇതെല്ലാവരും കൂടെ എങ്ങോട്ടായി ഓടിപ്പോകുന്നത്? ഒന്ന് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ പപ്പടവും ലേസും വെച്ചൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്കായിരിക്കും കേട്ടോ ഇത്. പിന്നെ അത്യാവശ്യം ചെറുകടികളോട് താല്പര്യമുള്ള മുതിർന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിലേക്ക് ഞാനൊരു പപ്പടം എടുത്തിട്ട് നമ്മൾ എത്ര പപ്പടമാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അതെടുക്കുക. എന്നിട്ടത് നടുക്കൂടെ കീറിയെടുക്കണം. പിന്നെ ഈ ഒരു പപ്പടത്തിന് ഞാൻ കോൺ ഷേപ്പിലോട്ടാക്കി മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒട്ടിയിരിക്കണമല്ലോ, അതിന് വേണ്ടി നമ്മുടെ എന്നേക്കുമായിട്ടുള്ള പശ എടുക്കുകയാണ്. മൈദ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡിൽ ഇങ്ങനെ തേച്ച് കൊടുത്ത് നമുക്ക് ആ ഒരു കോൺ ഷേപ്പിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നല്ല രീതിയിൽ ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കോൺ ഷേപ്പിലാക്കി എടുക്കുക. കോൺ ഷേപ്പിലാക്കി എടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനി നമുക്ക് പച്ചയ്ക്ക് ഇത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, ഇത് നമുക്ക് വറുത്ത് കോരണം. അപ്പോൾ നല്ല വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരുക. ഈ വറുത്ത് കോരുന്ന ഇടയ്ക്ക് എൻ്റെ മോൻ പറഞ്ഞു, അമ്മ ഇത് പപ്പടം പോലെ ആയി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, പപ്പടം പപ്പടം പോലല്ലാതെ വേറെ എന്തെങ്കിലും ആയി വരുമോ? ഇത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാക്കി പറഞ്ഞതല്ല, ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കുട്ടി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞ ഡയലോഗ് ഇത് തന്നെയാണ് കേട്ടോ. ഞാൻ ചുമ്മാ ഇതിൻ്റെ ഇടയ്ക്കൊരു ചുമ്മാ ഒരു ഗുമ്മിനിരിക്കട്ടെ എന്ന് വെച്ച് പറഞ്ഞതാണ് കേട്ടോ. കമൻറ്റിൽ വന്ന് തെറി വിളിക്കാൻ വരരുത്. അപ്പോൾ എല്ലാം നന്നായിട്ട് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഇതിനേക്കുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലേസ് വെച്ചാണ് നമ്മൾ കളികൾ മൊത്തം. 10 രൂപയുടെ 2 ലേസ് മേടിച്ചിട്ടുണ്ട്. അത് രണ്ടും നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് കവറിലിട്ട് നന്നായിട്ട് പൊടിഞ്ഞില്ലെങ്കിൽ കൈകൊണ്ടും കൂടെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മസാലയല്ല, നമുക്ക് ഒട്ടും ഇനിയുള്ള സംഭവങ്ങളൊന്നും വേവിക്കുകയൊന്നും വേണ്ട. നമ്മളത് മിക്സ് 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 അത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കൂടെ പൊടിച്ചിട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്താണെന്ന് എല്ലാവരും ഊഹിച്ച് കാണും. അതൊരു ചെറിയ സവാള, അതുപോലെ തന്നെ ഒരു പച്ചമുളക്, ഒരു തക്കാളി, ഒരു ചെറിയ ക്യാരറ്റ്, ഇതെല്ലാം കൂടെ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി തക്കാളിയുടെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു പകുതി തക്കാളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ച് എന്താണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഒരു എരിവിന് വേണ്ടി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കലാണ്. ഈ നാരങ്ങ നീര് എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ലായിരുന്നു. നാരങ്ങ എന്നെ നീ പൊടി നീ പൊടി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവസാനം നാരങ്ങയ്ക്ക് എൻ്റെ വരുതിയിൽ വരേണ്ടി വരുന്നു. അങ്ങനെ അവസാനം എങ്ങനെയൊക്കെയോ നാരങ്ങ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നാരങ്ങ കയ്യിലില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരി 1-2 ടേബിൾ സ്പൂണോ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ മിക്സ് ചെയ്ത് വന്നിട്ട് ഇതാണ് ഫൈനൽ പരുവമെന്ന് പറയുന്നത്. ഇനി വേറൊന്നുമില്ല, നമ്മൾ ആ പൊരിച്ച് വെച്ചിരിക്കുന്ന പപ്പടം ഉണ്ടല്ലോ, അതിൻ്റെ നടുക്കൂടെ അകത്തിരിക്കുന്ന പപ്പടം എല്ലാം കൂടെ ഉള്ളിലേക്ക് നമ്മളൊരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് അവിടെ കുറച്ച് സ്പേസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എന്നാലേ നമുക്ക് ഈ ഫില്ലിംഗ് ഒക്കെ അതിനകത്ത് നിറച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഫില്ലിംഗ് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ലാസ്റ്റ് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്താണ് ഇതിന് പേരിടുന്നത്. നിങ്ങളൊരു പേര് സജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആദ്യമൊക്കെ ഈ ടൊമാറ്റോ സോസും മയണൈസും ഇഷ്ടമില്ലാതായിട്ട് പിന്നീട് ഇഷ്ടമായിട്ടുള്ളവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ദയവുള്ള കൊള്ളാൻ തോന്നിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.